നമസ്കാരം, FOOCRIയിലേക്ക് സ്വാഗതം. ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ഓൾറൗണ്ടർമാരിലൊരാളായ ബെൻ സ്റ്റോക്സിനെ കുറിച്ചാണ് ഈ video. ആധുനിക ക്രിക്കറ്റിൽ എല്ലാ അർത്ഥത്തിലും ഇംഗ്ലണ്ടിൻ്റെ ഹീറോമാരിലൊരാളാണ് ബെൻ സ്റ്റോക്സ്. നിർഭയത്വം മുഖമുദ്രയാക്കിയ ക്രിക്കറ്റർ. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ഫീൽഡിങ്ങിലും ഒരുപോലെ കഠിനാധ്വാനം ചെയ്യുന്ന, ഒരിക്കലും വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്ത പോരാളിയാണ് സ്റ്റോക്സ്. ഏത് സാഹചര്യത്തിലും അവസാനം വരെ പോരാടുക എന്നതാണ് അയാളുടെ മുദ്രാവാക്യം. ക്രിക്കറ്റ് ഫീൽഡിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും എത്ര പ്രധാനപ്പെട്ടതാണെന്ന് അയാൾ സ്വന്തം പ്രകടനത്തിലൂടെ ലോകത്തോട് എപ്പോഴും വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. കളി ഇംഗ്ലണ്ടിന് എത്ര പ്രതികൂലമാണെങ്കിലും ഒരു മികച്ച ക്യാച്ചിലൂടെയോ ഒരു മികച്ച റണ്ണൗട്ടിലൂടെയോ അതുമല്ലെങ്കിൽ ഒരു വിക്കറ്റെടുത്തോ അയാൾ ടീമിന് അനുകൂലമായൊരു വഴിത്തിരിവുണ്ടാക്കും. ബാറ്റിംഗ് ചെയ്യുന്ന സമയത്താണെങ്കിൽ എതിർ ബൗളർമാരെ കടന്നാക്രമിച്ച് തിരിച്ചടിയിൽ നിന്ന് ടീമിനെ കരകയറ്റും. ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രണ്ടായിരത്തി പത്തൊമ്പത് ഏകദിന ലോകകപ്പിൻ്റെ ഫൈനലിൽ അയാൾ കളിച്ച ഇന്നിങ്സ്. ആ ഇന്നിങ്സാണ് ഇംഗ്ലണ്ടിന് ഇതാദ്യമായി ഏകദിനത്തിൽ ലോക കിരീടം നേടിക്കൊടുക്കുന്നതിന് കാരണമായത്. അന്നയാൾ പുറത്താകാതെ എൺപത്തിനാല് റണ്ണാണ് നേടിയത്. ആ വർഷം തന്നെ ആഷസ് പരമ്പരയിൽ ഓസ്ട്രേലിയക്കെതിരെ മിക്കവാറും തോറ്റ ടെസ്റ്റ് മത്സരം അവിശ്വസനീയമായി അയാൾ വിജയിപ്പിച്ചു. വാലറ്റത്തെ കൂട്ടുപിടിച്ച് പുറത്താകാതെ നൂറ്റി മുപ്പത്തിയഞ്ച് റണ്ണടിച്ചാണ് അന്ന് സ്റ്റോക്സ് ഇംഗ്ലണ്ടിന് അത്ഭുത ജയം നേടിക്കൊടുത്തത്. മുന്നൂറ്റി അറുപത്തിരണ്ട് റണ്ണിൻ്റെ വിജയലക്ഷ്യം പിന്തുടർന്ന ഇംഗ്ലണ്ടിൻ്റെ ജയം ഒരു വിക്കറ്റിനായിരുന്നു. ഈ രണ്ട് ഇന്നിങ്സുകളും കേവലം ഇച്ഛാശക്തിയുടെ മാത്രം പിൻബലത്തിലായിരുന്നു അയാൾ സാധ്യമാക്കിയത്. ആ ഇന്നിങ്സുകൾ എന്താണ് ബെൻ സ്റ്റോക്സിൻ്റെ വ്യക്തിത്വം എന്ന് ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്. ഈ നിർഭയത്വവും ഇച്ഛാശക്തിയുമാണ് എക്കാലത്തും ബെൻ സ്റ്റോക്സ് എന്ന ക്രിക്കറ്ററെ മുന്നോട്ട് നയിച്ചത്. ഇതുപോലെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കെൽപ്പുള്ള ക്രിക്കറ്റർമാർ അധികമൊന്നും ക്രിക്കറ്റ് ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഏതെങ്കിലുമൊക്കെ തരത്തിൽ ടീമിന് സംഭാവനകൾ നൽകുന്ന മികച്ച ഓൾറൗണ്ടറാണ് ബെൻ സ്റ്റോക്സ്. ക്യാപ്റ്റനായപ്പോഴാകട്ടെ ആക്രമണ ക്രിക്കറ്റിൻ്റെ പുതിയൊരു മുഖം അവതരിപ്പിച്ച് എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞു അയാൾ. ടെസ്റ്റിൽ പരിമിത ഓവർ ക്രിക്കറ്റിലെന്ന പോലെ ആക്രമിച്ചു കളിക്കാനും അതിവേഗം റണ്ണടിച്ചു കൂട്ടാനും അയാൾ ടീമംഗങ്ങളോട് ആവശ്യപ്പെട്ടു.
കോച്ച് ബ്രണ്ടൻ മക്കല്ലവും സ്റ്റോക്സും ചേർന്ന് നടപ്പിലാക്കിയ ആ ശൈലിക്ക് ബാസ്ബോൾ ക്രിക്കറ്റ് എന്ന വിശേഷണം മാധ്യമങ്ങൾ ചാർത്തിക്കൊടുത്തു. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് ആഷസ് പരമ്പരയിൽ പെർത്തിൽ ബെൻ സ്റ്റോക്സ് നേടിയ സെഞ്ചുറി അയാളുടെ പ്രതിഭ വിളിച്ചറിയിക്കുന്നതായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ദക്ഷിണാഫ്രിക്കയിലെ കേപ്പ് ടൗണിൽ നടന്ന ടെസ്റ്റിൽ അയാൾ നേടിയ ഡബിൾ സെഞ്ചുറി ചരിത്രമായി. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും ഏറ്റവും വേഗതയേറിയ രണ്ടാമത്തെ ഡബിൾ സെഞ്ചുറിയായിരുന്നു അത്. അന്നയാൾ ഇരുന്നൂറ്റി അൻപത്തെട്ട് റണ്ണാണ് അടിച്ചത്. ആ വർഷം തന്നെ അയാൾ ഏകദിന ക്രിക്കറ്റിലെ തന്റെ ആദ്യ സെഞ്ചുറിയും നേടി. ഇങ്ങനെ ചില മികച്ച നേട്ടങ്ങൾ കരിയറിന്റെ ആദ്യ ഭാഗത്തുണ്ടായെങ്കിലും തിരിച്ചടികളും ഇതിനൊപ്പമുണ്ടായി. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം രണ്ടായിരത്തി പതിനാറിലെ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ഫൈനലാണ്. ആ ഫൈനലിലെ അവസാന ഓവർ എറിഞ്ഞ സ്റ്റോക്സിനെ വെസ്റ്റ് ഇൻഡീസിന്റെ കാർലോസ് ബ്രാത്ത്വെയ്റ്റ് തുടർച്ചയായി നാല് സിക്സറിന് പറത്തി ടീമിന് വിജയം സമ്മാനിച്ചു. സ്റ്റോക്സ് ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത ഒരു ഫൈനലാണത്. രണ്ടായിരത്തി പതിനേഴിൽ ബ്രിസ്റ്റോളിലെ ഒരു നൈറ്റ് ക്ലബിൽ പ്രശ്നമുണ്ടാക്കിയതിനെ തുടർന്ന് സ്റ്റോക്സിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ കേസിൽ വിചാരണ നേരിടേണ്ടി വരികയും താത്കാലികമായി ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് അയാളെ മാറ്റി നിർത്തുകയും ചെയ്തു. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും സ്റ്റോക്സിന് തിരിച്ചടികളുടെ കാലമായിരുന്നു അത്. ആ കേസിൽ നിന്ന് അയാൾ ഊരിപ്പോന്നെങ്കിലും അതുണ്ടാക്കിയ ചീത്തപ്പേര് വലുതായിരുന്നു. മാത്രമല്ല, കേസ് കാരണം അയാൾക്ക് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലെ ആഷസ് പരമ്പര നഷ്ടമാവുകയും ചെയ്തു. ഫോമും വിശ്വാസവും തിരിച്ചുപിടിക്കാൻ സ്റ്റോക്സ് നിർബന്ധിതനായി. എന്നാൽ തിരിച്ചു വരാനുള്ള മനക്കരുത്ത് അയാൾക്കുണ്ടായിരുന്നു. പൂർവാധികം ശക്തിയോടെ അയാൾ തിരിച്ചെത്തുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ട് അവസാനത്തോടെ ഇംഗ്ലണ്ട് ശ്രീലങ്കയിൽ മൂന്ന് പൂജ്യത്തിന് ടെസ്റ്റ് പരമ്പര നേടിയപ്പോൾ അതിൽ നിർണായക സംഭാവന നൽകിയത് സ്റ്റോക്സ് ആയിരുന്നു. ആ പരമ്പരയോടെ ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ഫീൽഡിങ്ങിലും ഒരുപോലെ തിളങ്ങുന്ന കളിക്കാരനായി അയാൾ മാറി. രണ്ടായിരത്തി പത്തൊമ്പത് ആകുമ്പോഴേക്കും ഇംഗ്ലണ്ട് ക്രിക്കറ്റിൽ സ്റ്റോക്സ് തൻ്റേതായൊരു വ്യക്തിത്വം രൂപപ്പെടുത്തിയെടുത്തിരുന്നു. പ്രതിഭയുള്ള ക്രിക്കറ്റർ എന്ന നിലയിൽ മാത്രമായിരുന്നില്ല അത്, മറിച്ച് ടീമിന് ഏറ്റവും ആവശ്യമായ സമയത്ത് മികച്ച പ്രകടനം പുറത്തെടുക്കുന്ന കളിക്കാരൻ എന്ന നിലയിൽ കൂടിയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ജോലി ഭാരം കൂടിയതും പരിക്കിൻ്റെ പിടിയിലായതും കാരണം അയാൾക്ക് പരിമിത ഓവർ ക്രിക്കറ്റിൽ അധികമൊന്നും കളിക്കാനായില്ല. ആ വർഷത്തെ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് അയാൾക്ക് നഷ്ടമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇംഗ്ലണ്ട് തുടർച്ചയായി തോൽവികൾ ഏറ്റുവാങ്ങി. ആഷസിൽ ഓസ്ട്രേലിയ നാല് പൂജ്യത്തിന് ഇംഗ്ലണ്ടിനെ തകർത്തപ്പോൾ വെസ്റ്റ് ഇൻഡീസിലും ഇംഗ്ലണ്ടിന് ടെസ്റ്റ് പരമ്പര നഷ്ടമായി. തുടർന്ന് ക്യാപ്റ്റനായിരുന്ന ജോ റൂട്ട് രാജിവെച്ചു.
ദീർഘകാലം വൈസ് ക്യാപ്റ്റനായിരുന്ന ബെൻ സ്റ്റോക്സിനെ ക്യാപ്റ്റനായി നിയമിച്ചു. തുടർന്നാണ് ഇംഗ്ലണ്ടിന്റെ ബാസ്ബോൾ യുഗം ആരംഭിക്കുന്നത്. ഈ ശൈലി ഇംഗ്ലണ്ടിന് ടെസ്റ്റിൽ ഒട്ടേറെ വിജയങ്ങൾ നേടിക്കൊടുത്തു. ന്യൂസിലാൻഡ്, ദക്ഷിണാഫ്രിക്ക, പാകിസ്ഥാൻ എന്നീ ടീമുകൾക്കെതിരെ ഇംഗ്ലണ്ട് പരമ്പര വിജയം നേടി. ഇതിൽ പാകിസ്ഥാനിൽ മൂന്ന് പൂജ്യത്തിന് ഇംഗ്ലണ്ട് ജയിച്ചത് ചരിത്രമായി. ഇംഗ്ലണ്ടിന്റെ പുതിയ ശൈലി ക്രിക്കറ്റ് ലോകത്ത് ഏറെ ചർച്ചയ്ക്ക് വഴിയൊരുക്കുകയും ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് ആളുകളുടെ ശ്രദ്ധ തിരിച്ചെത്തിക്കുകയും ചെയ്തു. എന്നാൽ ബാസ്ബോളിന് തിരിച്ചടികളുമുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഷസ് പരമ്പര സമനിലയിലാവുകയും ഇന്ത്യയിൽ നാല് ഒന്നിനും പാകിസ്ഥാനിൽ രണ്ട് ഒന്നിനും ഇംഗ്ലണ്ട് പരമ്പരകൾ തോൽക്കുകയും ചെയ്തു. ഇതോടെ ബാസ്ബോൾ ശൈലി സ്ഥിരതയുള്ള ഒന്നല്ലെന്നും അതിന് അതിൻ്റേതായ അപകടങ്ങളുണ്ടെന്നുമുള്ള വിമർശനവും ഉയർന്നു വന്നു. കാൽമുട്ടിലെ പരിക്ക് നിരന്തരം ശല്യം ചെയ്തതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്റ്റോക്സ് ഏകദിന ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പിന് മുമ്പ് സ്റ്റോക്സ് തീരുമാനം പിൻവലിക്കുകയും ലോകകപ്പിൽ കളിക്കുകയും ചെയ്തു. ടൂർണമെന്റിൽ ഇംഗ്ലണ്ടിന്റെ പ്രകടനം ദയനീയമായിരുന്നെങ്കിലും സ്റ്റോക്സ് മികച്ച കളി പുറത്തെടുത്തു. അയാൾ ലോകകപ്പിലെ തന്റെ ആദ്യ സെഞ്ചുറി നേടി. നെതർലൻഡ്സിനെതിരായ മത്സരത്തിലായിരുന്നു ഇത്. സ്റ്റോക്സ് ഇതുവരെയായി നൂറ്റി പന്ത്രണ്ട് ടെസ്റ്റുകളിൽ നിന്ന് ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തൊന്ന് റണ്ണാണ് സ്കോർ ചെയ്തത്. മുപ്പത്തഞ്ച് ദശാംശം മൂന്ന് ഒന്ന് ആണ് ശരാശരി. പതിമൂന്ന് സെഞ്ചുറിയും മുപ്പത്തഞ്ച് അർദ്ധ സെഞ്ചുറിയും നേടി. ഇരുന്നൂറ്റി അൻപത്തെട്ട് ആണ് ഉയർന്ന സ്കോർ. ഇരുന്നൂറ്റി പതിനെട്ട് വിക്കറ്റാണ് ടെസ്റ്റിൽ ഇതുവരെയായി ബെൻ സ്റ്റോക്സ് വീഴ്ത്തിയത്. ഇന്നിംഗ്സിൽ അഞ്ച് വിക്കറ്റ് എന്ന നേട്ടം നാല് തവണ കരസ്ഥമാക്കി. ടെസ്റ്റിൽ നൂറ്റി പതിമൂന്ന് ക്യാച്ചുകളും സ്റ്റോക്സ് എടുത്തിട്ടുണ്ട്. നൂറ്റി പതിനാല് ഏകദിന മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തൊന്ന് ദശാംശം രണ്ട് രണ്ട് ശരാശരിയിൽ മൂവായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് റണ്ണാണ് സ്റ്റോക്സിന്റെ സമ്പാദ്യം. അഞ്ച് സെഞ്ചുറി നേടി. നൂറ്റി എൺപത്തിരണ്ട് ആണ് ഉയർന്ന സ്കോർ. ഏകദിനത്തിൽ സ്റ്റോക്സ് എഴുപത്തിനാല് വിക്കറ്റാണ് വീഴ്ത്തിയത്. ഒരു തവണ അഞ്ച് വിക്കറ്റ് നേട്ടം കരസ്ഥമാക്കി. ഏകദിനത്തിൽ സ്റ്റോക്സ് അമ്പത്തഞ്ച് ക്യാച്ചുകളാണ് എടുത്തത്. നാൽപ്പത്തിമൂന്ന് ട്വന്റി ട്വന്റി മത്സരങ്ങളിൽ നിന്നായി അഞ്ഞൂറ്റി എൺപത്തഞ്ച് റൺസാണ് സ്റ്റോക്സ് നേടിയത്. ഇരുപത്തൊന്ന് ദശാംശം ആറ് ആറ് ആണ് ശരാശരി. ഒരു അർദ്ധ സെഞ്ചുറി. പുറത്താകാതെ നേടിയ അൻപത്തിരണ്ട് റണ്ണാണ് ഉയർന്ന സ്കോർ. ട്വന്റി ട്വന്റിയിൽ ഇരുപത്തി ആറ് വിക്കറ്റാണ് സ്റ്റോക്സ് വീഴ്ത്തിയത്. ഇരുപത്തിരണ്ട് ക്യാച്ചുകളും അയാൾ എടുത്തു. ക്രിക്കറ്റിൽ ഓൾറൗണ്ടർമാർക്ക് സവിശേഷമായ പ്രാധാന്യമുണ്ട്. ടീമിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നത് ഓൾറൗണ്ടർമാരാണ്. ബാറ്റിങ്ങും ബൗളിങ്ങും ഫീൽഡിങ്ങും ഒരുപോലെ ചെയ്യാൻ കഴിയുന്ന ഒരു കളിക്കാരൻ ടീമിലുണ്ടെങ്കിൽ അയാൾ ഒരേ സമയം രണ്ട് കളിക്കാരുടെ ഗുണമാണ് ടീമിന് ചെയ്യുക. അതുകൊണ്ട് തന്നെ ക്രിക്കറ്റ് എന്ന കളി തുടങ്ങിയ കാലം തൊട്ട് തന്നെ ഓൾറൗണ്ടർമാർക്ക് വലിയ ഡിമാൻഡുമുണ്ട്. എന്നാൽ ഒരുപാട് പേർ ഇങ്ങനെ ബാറ്റിങ്ങും ബൗളിങ്ങും ഫീൽഡിങ്ങും ചെയ്യാൻ കഴിയുന്നവരില്ല എന്നുള്ളത് കൊണ്ട് തന്നെ പല ടീമുകൾക്കും ഓൾറൗണ്ടർമാരുടെ ക്ഷാമം അനുഭവപ്പെടാറുമുണ്ട്. നല്ലൊരു ഓൾറൗണ്ടറുള്ള ടീം കളിക്കാനിറങ്ങുന്നതിന് മുമ്പേ കളിയിൽ മേധാവിത്വം നേടുന്നവരാണ്. ഒരു കാലത്ത് ഇന്ത്യയുടെ കപിൽ ദേവ്, പാകിസ്ഥാന്റെ ഇമ്രാൻഖാൻ, ഇംഗ്ലണ്ടിന്റെ ഇയാൻ ബോതം, ന്യൂസിലാൻഡിന്റെ റിച്ചാർഡ് ഹാഡ്ലി എന്നിവർ ലോക ക്രിക്കറ്റിലെ പേരുകേട്ട ഓൾറൗണ്ടർമാരായിരുന്നു. പിന്നീട് ദക്ഷിണാഫ്രിക്കയുടെ ജാക്ക് കാലിസിനെ പോലുള്ളവർ രംഗത്തെത്തി. ഇയാൻ ബോതത്തിന് ശേഷം മറ്റൊരു മിടുക്കൻ ഓൾറൗണ്ടർക്കായി ദീർഘകാലം കാത്തിരുന്നു ഇംഗ്ലണ്ട്. ഒടുവിൽ ആൻഡ്രൂ ഫ്ലിൻഡോഫാണ് അവരുടെ കാത്തിരിപ്പിന് വിരാമമിട്ടത്. ഫ്ലിൻഡോഫിന് ശേഷം സാമാന്യം തരക്കേടില്ലാത്ത ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ബെൻ സ്റ്റോക്സ് ഇംഗ്ലണ്ട് ടീമിലെത്തുന്നത്. സ്റ്റോക്സിന്റെ വരവോടെ ഇംഗ്ലണ്ട് ശരിക്കും മിന്നി. അയാൾ എല്ലാം തികഞ്ഞൊരു ഓൾറൗണ്ടറാണ് എന്നത് തന്നെ കാരണം. ഏതാനും നിമിഷങ്ങൾ കൊണ്ട് അയാളൊരു കളി മാറ്റിമറിക്കും. അതൊരു പക്ഷേ ഒരു ക്യാച്ചായിരിക്കാം, ഒരു വിക്കറ്റായിരിക്കാം, എന്തിന് ഒരു സിക്സർ പോലുമാകാം. കളിയുടെ ഗതിക്ക് വിപരീതമായിട്ടായിരിക്കും അയാൾ ചിലപ്പോൾ ഒരു റണ്ണൗട്ട് സൃഷ്ടിച്ചെടുക്കുക, അല്ലെങ്കിൽ ബൗൾ ചെയ്ത് ഒരു വിക്കറ്റ് വീഴ്ത്തുക. അത് മതി അയാൾക്ക് ആ കളി സ്വന്തം ടീമിന് അനുകൂലമാക്കി മാറ്റാൻ. ഇങ്ങനെ എത്രയോ വട്ടം അയാൾ പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്ന് സ്വന്തം ടീമിനെ ജയിപ്പിച്ചിരിക്കുന്നു. അസാധ്യതകളിൽ നിന്ന് സാധ്യതകൾ കണ്ടെത്താൻ ബെൻ സ്റ്റോക്സിന് വല്ലാത്തൊരു മിടുക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എതിർ ടീമുകൾ അയാളെ ഇത്രമാത്രം ഭയപ്പെടുന്നതും. സ്റ്റോക്സ് പലപ്പോഴും ഒരു ഒറ്റയാൾ പട്ടാളമാണ്. അങ്ങനെ എത്ര ഐതിഹാസിക ജയങ്ങളാണ് അയാൾ ഇംഗ്ലണ്ടിന് നേടിക്കൊടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഏകദിന ലോകകപ്പും ഒരു ആഷസ് ടെസ്റ്റുമെല്ലാം ഈ വിജയങ്ങളിൽ ഉൾപ്പെടും. ഒന്നുമില്ലാത്തിടത്ത് നിന്ന് പൊരുതിക്കയറിയാണ് സ്റ്റോക്സ് ആ ജയങ്ങളെല്ലാം നേടിയെടുത്തത്. സ്റ്റോക്സിനെ പോലെ കളിയിലെ സാഹചര്യങ്ങളെ ഇത്രമാത്രം കൃത്യമായി മനസ്സിലാക്കുന്ന ക്രിക്കറ്റർമാർ അധികമൊന്നും ഇന്ന് ലോക ക്രിക്കറ്റിലില്ല. മികച്ചൊരു ക്രിക്കറ്റ് ബ്രെയിൻ അയാൾക്കുണ്ട്. ക്യാപ്റ്റൻ എന്ന നിലയിൽ പ്രത്യേകിച്ചും അയാൾ ശോഭിക്കുന്നത് ഇതുകൊണ്ടാണ്. ഏത് തീരുമാനവും വളരെ പെട്ടെന്ന് തന്നെ എടുക്കുന്ന സ്റ്റോക്സ് വരുന്നത് വരട്ടെ എന്ന നിലയിൽ എന്ത് പരീക്ഷണത്തിനും തയ്യാറാകുന്ന ക്യാപ്റ്റൻ കൂടിയാണ്. ആ നിർഭയത്വം കൊണ്ട് തന്നെ പരീക്ഷണങ്ങൾ മിക്കതും വിജയിക്കുകയും ചെയ്തു. എവിടെയും അയാൾ സ്വന്തം വ്യക്തിത്വം കാത്തുസൂക്ഷിച്ചു. ആ വ്യക്തിത്വത്തിൻ്റെ സ്വാധീനം ബാസ്ബോൾ ക്രിക്കറ്റ് ശൈലിയിൽ കാണാം. ആ സ്വാധീനം സഹകളിക്കാരിലേക്കും അയാൾ പകരുന്നു. ആ വ്യക്തിത്വത്തിൻ്റെ വലിപ്പം ടീമിനും ഗുണം ചെയ്യുന്നു. എന്തും നേടിയെടുക്കാൻ കഴിയുന്ന ടീമാണ് നമ്മുടേതെന്ന് എല്ലാ കളിക്കാരെയും വിശ്വസിപ്പിക്കാൻ അയാളുടെ ആ വ്യക്തിത്വത്തിന് സാധിക്കുന്നു. എന്തിനും മുന്നിൽ നിന്ന് നയിക്കുക കൂടി ആകുന്നതോടെ ആ വിശ്വാസം അതിൻ്റെ ഉച്ചസ്ഥായിയിലെത്തുന്നു. എന്തായാലും നിലവിൽ ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ഓൾറൗണ്ടർ ബെൻ സ്റ്റോക്സ് തന്നെയാണെന്ന് നിസ്സംശയം പറയാം. ആ പ്രതിഭ ഇനിയും കുറച്ചു വർഷങ്ങൾ കൂടി ലോക ക്രിക്കറ്റിൽ നിറഞ്ഞു നിൽക്കുമെന്നു തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്.